അങ്ങനെ അമ്പത്തി മൂന്നാമത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഈ എപ്പിസോഡിനെ കുറിച്ച് പറയുമ്പം ആദ്യം തന്നെ നമ്മൾ പറയേണ്ടത് ഇന്നത്തെ ടാസ്കിനെ കുറിച്ചാണ്. നല്ലൊരു ടാസ്ക് തന്നെയാണ് പേഴ്സണലി പറയുകയാണെങ്കിൽ. ഈ ടാസ്കിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ എനിക്കാദ്യം പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഉള്ള ആ ഒരു നാല് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ നാല് ഗ്രൂപ്പിൽ ആരാണ് ബെസ്റ്റ്, നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ആരാണ് ബെസ്റ്റ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ആരടങ്ങുന്ന ആരൊക്കെ അടങ്ങുന്ന ഗ്രൂപ്പാണ് ബെസ്റ്റ് എന്നെങ്കിൽ നിങ്ങൾക്ക് തോന്നിയത് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ, നിലവിൽ ഇപ്പം ഉള്ളതിൽ ഇപ്പം ഉള്ള ഗ്രൂപ്പുകളിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സിജോ, അർജുൻ, അപ്സര, ഗബ്രി അടങ്ങുന്ന ഈ ഒരു ഗ്രൂപ്പാണ് ഉള്ളതിൽ ഏറ്റവും സ്ട്രോങ്, ഏറ്റവും പവറുള്ളത്. ഇപ്പം വായ കൊണ്ടായാലും ഫിസിക്കലായാലും എല്ലാ രീതിയിലും, ഇപ്പോൾ ഫണ്ണായിട്ടുള്ള ടാസ്ക് ആണെങ്കിൽ ഫണ്ണായാലും എല്ലാ രീതിയിലും സ്ട്രോങ് ആയിട്ടുള്ള ഈ ടീം പവർ ടീമിലേക്ക് അല്ലെങ്കിൽ പവർ ടീം ആവണമെന്ന് എനിക്ക് പേഴ്സണലി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് പറ്റില്ല, പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നാല് പേര് തമ്മിലുള്ള ഒരു മത്സരം വരുമ്പം തന്നെ ആദ്യം തന്നെ ഇവരെ എങ്ങനെ പുറത്താക്കാമെന്ന് മൂന്ന് പേരും ഒരുമിച്ച് തീരുമാനിക്കുകയാണ്. ത്രീ വി വൺ ആണ്. എന്തായാലും പറയുക, അത്ര സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്ട്രോങ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിലപാട് എല്ലാവർക്കും ഉള്ളത്. ആദ്യം തന്നെ എല്ലാവരും ഇതാ പറയുന്നത്, നമുക്ക് അവരെ തോൽപ്പിക്കാം, അതാണ് നമ്മുടെ ആദ്യത്തെ പോയിന്റ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ അവർക്ക് കയറാൻ പറ്റില്ല. അവർ കയറിയാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ചില ഫൺ ടാസ്കുകളൊക്കെ കാണുമ്പോൾ നല്ല ഫണ്ണായിട്ട് എൻ്റർടൈനിങ് ആണ്. അതേപോലെ തന്നെ സിജോ സിജോ അതിൻ്റെ അകത്തുനിന്ന് പൊളിക്കുന്നുണ്ട്. കാരണം ചില ഫണ്ണായിട്ടുള്ള ഓരോ ഐഡിയാസ്, ഇപ്പോൾ എന്താ പറയുക, കിച്ചണിൽ ഓരോന്നും പെറുക്കി കൊണ്ടുപോവുക, അല്ലെങ്കിൽ അങ്ങനത്തെ നൈസ് സംഭവങ്ങളൊക്കെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ നൈസ് സംഭവങ്ങൾ ചെയ്യുക. പിന്നെ അവർക്കൊരു ഒരു ഒത്തൊരുമയുണ്ട്, ആ ഒരു ടീം യൂണിറ്റി ഉണ്ടല്ലോ, എന്താ പറയുക അതിന്, ആ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒന്നിച്ച് തീരുമാനങ്ങളും കാര്യങ്ങളും ഒരു വലിയ വാക്കുതർക്കങ്ങളോ ഒന്നിലേക്കും ആ ടീം തമ്മിലൊരു ക്ലാഷ് വരുന്നില്ല. അവർ ആ ഒരു ഒത്തൊരുമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ടീമിനെ ഇമ്പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ ടീം സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വലിയൊരു ഘടകം തന്നെയാണ്. അതെന്തായാലും നൈസായിട്ട് തോന്നി. ഒരു അത്രയും ബെസ്റ്റ് ആളുകളാണ് അതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ടാസ്കിലേക്ക് വരികയാണെങ്കിൽ, ടാസ്കിൻ്റെ തുടക്കത്തിലുള്ള ആ ഒരു വാക്കിൻ്റെ ഒരു പോരുണ്ടല്ലോ, അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഋഷീൻ്റെ ടീമും നമ്മുടെ സിജോൻ്റെ ടീമും തമ്മിൽ ഒരു വാക്ക് തർക്കം ഉണ്ടായല്ലോ, അത് നൈസായിരുന്നു, നല്ല രസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊരു ഒരു ഒരു തമ്മിലുള്ളത് വലിയൊരു സ്ട്രോങ് ആയിട്ടോ ഒന്നും കാര്യമായിട്ട് തോന്നിയില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജിൻഡോ സീക്രട്ട് ഏജൻറ്റിനെ കുറിച്ചിട്ട് നട്ടെല്ല് നിവർന്ന് നിൽക്കാൻ പറ്റാത്ത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരാളുടെ രോഗത്തിനെ ബേസ് വെച്ചിട്ട് കളിയാക്കിയിട്ട് കുറച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് ഒരു ഗെയിമിൻ്റെ പേരിലാണെങ്കിലും എനിക്കതൊരു ഓക്കെ ആയിട്ട് തോന്നുന്നില്ല, അതൊരു നല്ല പ്രവൃത്തിയായിട്ട് തോന്നുന്നില്ല. പുള്ളിക്കാരൻ ഇതുപോലുള്ള പല മിസ്റ്റേക്കുകളും പറ്റുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളൊക്കെ ഒന്ന് കൺട്രോൾഡ് ആവണത് ശരിക്കും പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. ഞാനിപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു സംഭവം കാണുമ്പോൾ നമുക്ക് അയ്യോ പാവം തോന്നും.
ഷേ പുള്ളിക്കാരൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, ഹേ ജിൻഡോനെ വിടൂ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ജിൻഡോനോട് ഇങ്ങനെ ഒരു സപ്പോർട്ട് ഇങ്ങനെ സെറ്റാക്കി വരുമ്പോഴായിരിക്കും പുള്ളിക്കാരൻ എന്താ മണ്ടത്തരം പറയും, ഇതുപോലുള്ള സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഹേ ഇയാളെന്തീ പറയണത്, അങ്ങനെ പറയാൻ പാടുണ്ടോ, അങ്ങനെ പോകും. അപ്പോൾ അത് ജിൻഡോൻ്റെ ഒരു ഒരു ഒന്ന് കൺട്രോൾ ചെയ്യണം എന്ന് തോന്നിപ്പോയി. എന്തായാലും വാക്ക് പോരുണ്ടായിരുന്നില്ല. അതിൽ എനിക്ക് തോന്നിയത് സിജോ ടീം തന്നെയാണ് ബെസ്റ്റ്. പക്ഷേ സിജോ ടീം ആരോട് സംസാരിച്ചപ്പോൾ ആണ് ഒരു രസം തോന്നിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോറയുടെ ടീം അല്ലെങ്കിൽ ഋഷിയുടെ ടീം അല്ലെങ്കിൽ ആ ആരാണ് അതിൻ്റെ അകത്തുള്ള അവരുടെ ടീമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഒരു രസം തോന്നിയത്. അതുപോലെ തന്നെ നമ്മുടെ ഗബ്രി ഒരു പോയിന്റ്, വലിയൊരു പോയിന്റും കൊണ്ട് വന്നു. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി പറയുന്ന കാര്യങ്ങളോട് ഒരു താല്പര്യമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇന്ന് ഗബ്രി ഒരു പോയിന്റ് കൊണ്ടുവന്നപ്പം യോജിക്കുന്നു. പിന്നെ അത് ഗബ്രി എങ്ങോട്ടാണ് അത് ഏറ്റെടുത്ത് കൊണ്ടുപോകുക എന്നുള്ളത് വേറെ വിഷയം. എന്നാലും ഗബ്രി പറഞ്ഞ പോയിൻ്റാണ്. കാരണം പുള്ളിക്കാരൻ്റെ നെറ്റിയിൽ ആ മഞ്ഞപ്പൊടി കിടക്കുന്നുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് അഭിഷേകിൻ്റെ സൈഡിൽ നിന്ന് വരിക? അതൊരു ചോദ്യം തന്നെയാണ്. അഭിഷേകാണ് ഗബ്രീനെ അത് എറിഞ്ഞതെന്ന് ഗബ്രിക്ക് അറിയാം, ഗബ്രി അഭിഷേകും പറഞ്ഞതാണ്. അങ്ങനെ ഗബ്രീൻ്റെ തലയിൽ കൊണ്ട ആ സാധനം എങ്ങനെയാണ് മഞ്ഞ കളറാവുക? അതൊരു വലിയ ചോദ്യമാണ് ഗബ്രി പറഞ്ഞത്. മഞ്ഞ കളറ് ശ്രീതുവിൻ്റെ ടീമാണല്ലേ എറിയുക. പിന്നെ ശ്രീതുവിൻ്റെ ടീം എറിഞ്ഞ ഒരു സാധനം, ശ്രീതു എറിഞ്ഞ സാധനം, ശ്രീതുവിൻ്റെ ടീമിലെ ശ്രീതു എറിഞ്ഞ സാധനം അവിടെ കാണുന്നില്ല. ശ്രീതു എറിഞ്ഞ ബോംബ് അവിടെ കാണുന്നില്ല. അതെവിടെ പോയി? അത് വലിയൊരു ചോദ്യം തന്നെയാണ്. ആ സാധനമാണ് ഇവിടെ കിടക്കുന്നത് എന്നുള്ളത്. പക്ഷേ ആ ചോദ്യത്തിനെ ഈ പറയുന്ന റസ്മിനും അല്ലെങ്കിൽ ജാസ്മിനും അല്ലെങ്കിൽ ശ്രീതുവൊക്കെ നേരിട്ട രീതി അത് മോശമായിപ്പോയി. സംഭവം ഗബ്രി ഊളയാണ്, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഗബ്രി പറഞ്ഞ കാര്യം അതുകൊണ്ടായിരിക്കും അറിയില്ല, ഗബ്രി പറഞ്ഞ കാര്യം ഇവരെ ഏറ്റെടുത്ത രീതി വലിയൊരു തെറ്റാണ്. കാരണം അവിടെ ഒരു വലിയ ചോദ്യമാണ്, എവിടെ ഈ ശ്രീതു എറിഞ്ഞ ബോൾ എവിടെ? അതൊരു വലിയ ചോദ്യമല്ലേ. ആ വീഡിയോയിൽ നമ്മൾ അവർ ശ്രദ്ധിച്ചിട്ട് അവർ സത്യസന്ധമായിട്ടൊന്നും അഭിഷേക് കള്ളത്തരം ചെയ്യുന്നൊന്നും ആയിരിക്കില്ല. പക്ഷേ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്, അഭിഷേക് ആ ബോള് ശരിക്കും അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് എറിയുന്നതാണെന്നുള്ളത്. പിന്നെ ശ്രീതു ശ്രീതു എറിഞ്ഞത് പുറത്തേക്കാണ് പോയതെന്ന് പോയതെന്ന് പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പം ജാസ്മിൻ വിചാരിക്കുന്നത് എന്താ, ശ്രീതു എറിഞ്ഞത് എവിടെയോ ആണ്. അപ്പം അത് അവരുടെ പോയിന്റ് ആയിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല. പക്ഷേ ഇത് വെച്ചിട്ട് ചുമ്മാ ഗബ്രി കളിക്കുകയാണ്. സി എന്തെങ്കിലും ആയിക്കോട്ടെ, അതെന്ത് തന്നെങ്കിലും ആയിക്കോട്ടെ, എവിടെ പോയി ആ എറിഞ്ഞ ശ്രീതു എറിഞ്ഞ സാധനം, അതാണ് പോയിന്റ്. ഗബ്രി പറഞ്ഞ പോയിന്റിനെ എങ്ങനെയൊക്കെയാണ് ഇവർ തള്ളിക്കളയുന്നത്? റസ്മിൻ പറയുന്നു ഗെയിമാണ്, ജാസ്മിൻ പറയുന്നത് അവരുടെ ഗെയിമാണ്, മൈൻഡ് ചെയ്യേണ്ട. അതിന് ഒത്തുചേർന്നുകൊണ്ട് ശ്രീതും പലതും പറയുന്നു. എങ്ങനെയാണ് ആ ഗെയിമാണ് ഗെയിമാണെന്ന് പറഞ്ഞാൽ മൈൻഡ് ചെയ്യാണ് നിൽക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം ഒരു വിലപ്പെട്ട ചോദ്യമാണ് അവിടെ ചോദിച്ചത്. എവിടെ ഇതിപ്പം ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ ശ്രീതു എറിഞ്ഞ ബോംബ് എവിടെ? ആ ചോദ്യത്തെ എന്താണ് ആരും മൈൻഡ് ചെയ്യാത്തത്? റസ്മി മൈൻഡ് ചെയ്യുന്നില്ല, ജാസ്മിൻ മൈൻഡ് ചെയ്യുന്നില്ല, ഈ പറയുന്ന ശ്രീതു മൈൻഡ് ചെയ്യുന്നില്ല. ശ്രീതു പറയുന്നത് ഞാൻ പുറത്തേക്കാണ് എറിഞ്ഞത്, പുറത്തേക്ക് എറിഞ്ഞത്. അത് എടുത്തെടുത്ത് പറയുന്നതിൻ്റെ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിൻഡോ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് താങ്കൾ അങ്ങോട്ട് എറിഞ്ഞത്? അല്ലല്ല, ഞാൻ അങ്ങോട്ട് ഉള്ളോട്ടല്ല എറിഞ്ഞത്, ഞാൻ പുറത്തോട്ടാണ് എറിഞ്ഞത്. നമ്മൾ തമ്മിൽ പ്ലാൻഡ് ആണെന്നുള്ളത് അവരറിയാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ഒരു ഇതിന് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ശ്രീതു പറയുന്നുണ്ട്.
അപ്പോൾ ശ്രീതുവിനൊരു ആ സാധനത്തിൽ എന്താ പറയുക ഉള്ളിലാന്ന് ഞാനും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് എന്തായാലും ശ്രീതു പുറത്തേ പറയുള്ളൂ. ശ്രീതുവിന് ഓർമ്മയില്ല എന്ന് പോലും, അല്ലെങ്കിൽ ശ്രീതു അതിൻ്റെ അകത്തേക്ക് എറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പുറത്തേക്കല്ല എറിഞ്ഞതെന്ന് പോലും പറയുമ്പം ശ്രീതുവിന് പ്രശ്നമാണ്. അതിനോട് ശ്രീതു അവിടെ എന്താ ചെയ്യുന്നത്? ഇല്ല, അത് ഞാൻ അകത്തേക്കല്ല പുറത്തേക്ക് എറിഞ്ഞെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, പിന്നെ എങ്ങനെയാന്നുള്ള രീതിയിൽ. അപ്പോൾ അർജുനും ചോദിക്കുന്നുണ്ട്, അല്ല മോളെ അത് എവിടെ? അതാണ് ചോദ്യം. ഇത് പലരും ആവർത്തിച്ച് ചോദിക്കുകയാണ്, എവിടെ അത്, എവിടെ അത്? അതിനാരും മറുപടിയില്ല. ഈ പറയുന്ന റസ്മിനൊക്കെ ഗെയിം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ടീമും ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അവസാനം bigg boss പറഞ്ഞപ്പം നൈസായിട്ട് സോറി പറയുന്നു. ഇത്രയും നല്ല ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി പോലും ആർക്കും തരാൻ പറ്റുന്നില്ല. എന്നിട്ടും പറയാത്ത സോറി bigg boss പറഞ്ഞപ്പോഴാണ് പറയുന്നത്. വൈ? അത് റോങ് അല്ലേ? അത് റോങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അതുകൂടാണ്ട് എനിക്ക് പിന്നെ ഒരു ഫണ്ണായിട്ട് തോന്നിയത്, സംഭവം ചെയ്യുന്ന ചീറ്റിംഗ് ആണ്, പക്ഷെ ഞാൻ ചിരിച്ചുപോയി. ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ ബോള് നൈസായിട്ട് കാലുകൊണ്ട് തട്ടി പുറത്തേക്ക് തട്ടിയിടുന്നത് അത് ശരിക്കും ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. കാരണം bigg boss പറഞ്ഞു അങ്ങനെ ചെയ്യരുത് എന്ന്. പക്ഷേ ഈ പറയുന്ന ജിൻഡോ ഉണ്ടല്ലോ, തെറ്റ് ചെയ്താൽ പോലും ചിരി വന്നു പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളൊരു ഫൺ ഫാക്ടർ തന്നെയാണ്. എന്തായാലും അവർ പുറത്തായി. അവരത് ഇപ്പോൾ തട്ടിയിട്ടുകൊണ്ടും കാര്യമൊന്നുമില്ല, സായി കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതെന്തായാലും കൂട്ടൂല, വേറെ കാര്യം. എന്തായാലും ജാസ്മിനും ഗബ്രിയും നല്ല ഒരസലായിട്ടുണ്ട്. കാരണം മറ്റൊന്നും കൂടെയാണ്, ഈ ശ്രീതുവിൻ്റെ ഇടയിൽ പറഞ്ഞു പേഴ്സണലായിട്ടൊന്നും പറയില്ലേ, പേഴ്സണലായിട്ടൊന്നും പറയില്ലേ എന്ന്. ശരിക്കും ആരാണ് പേഴ്സണലായിട്ട് പറഞ്ഞത്? ഈ ടീമിനെ കുറിച്ച് ആണ് നമ്മുടെ ഗബ്രി പറഞ്ഞത്. പക്ഷേ ജാസ്മിൻ നൈസായിട്ട് ഗബ്രിയുടെ പേഴ്സണൽ കാര്യമാണ് പറയുന്നത്. അതെന്തോ ആവട്ടെ, ട്രിഗർ ചെയ്യാൻ വേണ്ടി പലതും പറയുന്നുണ്ട് പലരും, അതൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ശ്രീതു ആണ് ഇവിടെ പേഴ്സണൽ കാര്യം ഗബ്രി പറയുന്നു എന്ന് പറഞ്ഞ് ഇട്ടത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നതാണ്. ഈ വിട്ടുപോകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാണ്ട് ശ്രദ്ധയിൽപ്പെടാണ്ട് നിൽക്കുക, അങ്ങനെ സംഭവിക്കുന്നതാണ്. എനിവേ പേഴ്സണൽ കാര്യം ഇട്ട് തുടങ്ങിയത് നമ്മുടെ ജാസ്മിൻ ചേച്ചി തന്നെയാണ്, മറ്റേത് ടീമിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതും ഇന്ന് നടന്ന വിഷയങ്ങളിലൊന്നായതുകൊണ്ട് ജസ്റ്റ് സംസാരിച്ചതെന്നേ ഉള്ളൂ. എന്തായാലും നല്ലൊരു ടാസ്ക്കായിരുന്നു. ഞാൻ വിചാരിച്ച ടീം എന്തായാലും ഇങ്ങനെ പോയാൽ ജയിക്കൂല, അത് ഉറപ്പാണ്. ഇവരിങ്ങനെ ടീം ടീമായിട്ടിട്ട് കഴിഞ്ഞാൽ എന്തായാലും ജയിക്കൂല, അത് ഉറപ്പായി. അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ടാസ്കുകളും, അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ ടീമായിട്ട് ഫയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ടാസ്കുകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അല്ലാണ്ട് ഇവരിനി ആവോ ഇല്ലയെന്ന് അറിയില്ല. പിന്നെ വരാൻ കിടക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിനെങ്ങാനാണോ ക്യാപ്റ്റനാവുന്നത് എനിക്കറിയില്ല. റസ്മിനെങ്ങാനും ക്യാപ്റ്റനായി കഴിഞ്ഞാൽ പിന്നെ ഗ്രൂപ്പ് ചേഞ്ച് ചെയ്യോ ഗ്രൂപ്പ് ടീം മാറ്റുമോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ടീം മാറ്റി കഴിഞ്ഞാൽ ഇത്ര നല്ലൊരു ടീം മിസ്സാവും. എന്തായാലും പുതിയ ടീം വരട്ടെ, പുതിയ കളികൾ കാണാം, പുതിയ രസങ്ങൾ ആസ്വദിക്കാം. സോ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതൊക്കെയാണ് സംസാരിക്കാനുള്ളത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.